ജനനവും മരണവും പ്രകൃതി നിയമങ്ങളാണല്ലേ? എന്നാൽ മരണത്തിനടുത്ത് എത്തിയ ശേഷം തിരിച്ച് ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പൂർണ്ണ ബോധത്തിലല്ലാതിരുന്നിട്ടും ഉപബോധ മനസ്സിൽ ഇത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയവർ പങ്കുവച്ചിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ സാധാരണ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. എന്നാൽ യുക്തിക്ക് നിരക്കാത്തത് എന്ന് നാം കരുതുന്ന പലതും ചില പ്രത്യേക അവസ്ഥകളിൽ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സൈക്യാട്രിസ്റ്റും ഡോക്ടറുമായിരുന്ന റെയ്മണ്ട് മൂഡിയാണ് മനസ്സിന്റെ ഈ പ്രക്രിയയ്ക്ക് N D E അഥവാ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന പേര് നൽകിയത്. പിന്നീട് ഷെയർ ഡെത്ത് എക്സ്പീരിയൻസ് പോലുള്ള മറ്റു പേരുകളിലും ഇത് അറിയപ്പെടുവാൻ തുടങ്ങി. വൈദ്യശാസ്ത്രം മരണം സ്ഥിരീകരിച്ച വ്യക്തികൾ തിരിച്ചു ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുള്ള സംഭവങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി നടന്നിട്ടുണ്ട്. ഇപ്പോഴും പലയിടത്തും നടക്കുന്നുമുണ്ട്. അവരിൽ പലരും സ്വബോധത്തിലെത്തുമ്പോൾ പങ്കിട്ട അനുഭവങ്ങൾ ലോകത്തെ മൊത്തത്തിൽ ഞെട്ടിച്ചതാണ്. കാരണം കൂടുതൽ പേരും പറഞ്ഞ അനുഭവങ്ങൾ സാമ്യമുള്ളവയായിരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ളവർ, തമ്മിൽ പരിചയമില്ലാത്തവർ, എങ്കിലും അവർ പറഞ്ഞ മരണത്തിനും ജീവിതത്തിനുമിടയിലുള്ള നൂൽപാലത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ കൈവന്ന ആ അനുഭവങ്ങൾക്കുള്ള സാമ്യത വൈദ്യശാസ്ത്രത്തിനും മാനസികാരോഗ്യ വിദഗ്ധർക്കുമെല്ലാം ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കഥകൾ എന്നിലൂടെയിൽ ഇത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയ സമൂഹത്തിന്റെ പല തട്ടുകളിലുള്ള വ്യക്തികളുടെ അനുഭവങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹോങ്കോങ്ങിലെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യൻ വംശജയായിരുന്ന അനിത മൂർജാനിക്ക് ലിംഫോമ എന്ന ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചു. സന്തോഷം നിറഞ്ഞിരുന്ന അവരുടെ ജീവിതത്തിന്റെ താളം അതോടെ തെറ്റിയ അവസ്ഥയായി. നാലു വർഷങ്ങളോളം അവർ ചികിത്സ തേടിയെങ്കിലും അതൊന്നും ഫലവത്തായില്ല. രണ്ടായിരത്തി ആറായപ്പോഴേക്കും അവരുടെ ശരീരത്തെ രോഗം ഏകദേശം മൊത്തമായി കീഴ്പ്പെടുത്തിയിരുന്നു. അസുഖം മൂർച്ഛിച്ച് അവശനിലയിലായ അനിതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശരീരമാസകലം നെല്ലിക്ക വലുപ്പത്തിൽ മുഴകൾ നിറഞ്ഞു നിന്നു. അവ പൊട്ടി ഒലിച്ചുകൊണ്ടിരുന്നു. അവയവങ്ങൾ ഓരോന്നായി പണി മുടക്കിക്കൊണ്ടിരുന്നു. അനിതയ്ക്കായി ഇനിയൊന്നും ചെയ്യാനില്ല എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഡോക്ടർമാർ അവരുടെ കുടുംബത്തെ അറിയിച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒന്നിൽ അനിത മൂർജാനി കോമയിലേക്ക് വഴുതി വീണു. വൈകാതെ അവരുടെ മരണവും ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. കോമയിലായ അനിത മൂർജാനിക്ക് പക്ഷേ താനൊരു മുന്നൂറ്റി അറുപത് ഡിഗ്രി ആംഗിളിൽ കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു ഇരുണ്ട ടണലിൽ കൂടി അതിവേഗം സഞ്ചരിക്കുന്നതായി മനസ്സിലായി. ടണലിന്റെ അവസാനം പ്രകാശപൂരിതമായിരുന്നു. തന്റെ മനസ്സിന് താൻ വിചാരിക്കുന്നിടത്തേക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതായി അവർ മനസ്സിലാക്കി. തന്റെ ശരീരത്തിനടുത്തിരുന്ന് കരയുന്ന ഭർത്താവിനെയും തന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കി ആശുപത്രിയിലേക്ക് തിരിക്കുന്ന തന്റെ സഹോദരനെയും അവൾ കണ്ടു. വളരെ കാലം മുന്നേ മരിച്ച തന്റെ അച്ഛനെയും മരിച്ചുപോയ തന്റെ സുഹൃത്തിനെയും ഒക്കെ അവൾ അവിടെ കണ്ടു. അവരോട് സംസാരിച്ചപ്പോൾ, നീ എന്തിനിവിടെ വന്നു? നിന്റെ സമയം ഇനിയും എത്തിയിട്ടില്ല, തിരിച്ചു പോകൂ എന്നവർ പറഞ്ഞതായും അനിത കേട്ടു.
തന്റെ ശരീരത്തിലേക്ക് തിരിച്ചു പോകാൻ അവർ തീരുമാനിച്ചു. ആ നിമിഷം ഹോസ്പിറ്റൽ ബെഡിൽ ഡോക്ടർമാർ മരിച്ചു എന്ന് വിധിയെഴുതി കിടന്ന അനിത മൂർജാനി കണ്ണു തുറന്നു. ചുറ്റും നിന്ന ഡോക്ടർമാരും കുടുംബാംഗങ്ങളും സമ്മിശ്ര വികാരങ്ങളിൽപ്പെട്ട് നിൽക്കവെ അനിത ജീവിതത്തിലേക്ക് അങ്ങനെ വൈദ്യശാസ്ത്രത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് തിരികെ വന്നു. അഞ്ചാഴ്ചത്തെ ആശുപത്രിവാസം. അതിനുശേഷം അവർ വീട്ടിലേക്ക് മടങ്ങി. അതിശയം എന്താണെന്ന് വെച്ചാൽ ഈ അഞ്ചാഴ്ച പിന്നിട്ടപ്പോൾ ശരീരത്തിലെ മുഴകളെല്ലാം ചുരുങ്ങിയിരുന്നു. അസുഖം പൂർണ്ണമായും ഭേദപ്പെട്ടിരുന്നു. തിരികെ ജീവിതത്തിലേക്ക് കണ്ണു തുറന്നത് മുതൽ ആശാവഹമായ പുരോഗതിയാണ് അവരുടെ ശരീരത്തിനുണ്ടായതെന്ന് ചികിത്സിച്ച ഡോക്ടർമാർ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ന് അനിത മൂർജാനി ഒരു മോട്ടിവേഷണൽ സ്പീക്കറായി തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് സഞ്ചരിച്ച് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർ പറയുന്നത് സാധാരണ ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നാണ്. നാം അത് കാണുന്നില്ല എന്ന് മാത്രം. തന്റെ ഈ പ്രത്യേക അനുഭവങ്ങൾ കൂട്ടിച്ചേർത്ത് ഡൈയിങ് ടു ബി മീ എന്ന പുസ്തകവും അവർ രചിച്ചു. മനഃശാസ്ത്ര വിദഗ്ധർ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് കോമയിലേക്ക് പോയപ്പോൾ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറഞ്ഞതുകൊണ്ടുണ്ടായ മനസ്സിന്റെ തോന്നലോ ഹാലൂസിനേഷനോ ആവാം എന്നതാണ്. പക്ഷെ അപ്പോഴും ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. ഒരിക്കലും ഭേദമാകില്ല എന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയ അവരുടെ ഗുരുതരമായിരുന്ന രോഗം എങ്ങനെ സുഖപ്പെട്ടു എന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായ മറ്റൊരു സംഭവം കൂടി നമുക്ക് നോക്കാം. തിരുവിതാംകൂർ രാജകുടുംബാംഗമായ ശ്രീ പത്മനാഭ സേവിനി പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി തന്റെ കുട്ടിക്കാലത്തെ ഒരു ഓർമ്മ അടുത്തിടെ പങ്കുവയ്ക്കുകയുണ്ടായി. തമ്പുരാട്ടിയുടെ വളരെ ചെറുപ്പത്തിലുണ്ടായ ഒരു സംഭവമാണിത്. തമ്പുരാട്ടിയുടെ വല്യമ്മയായിരുന്ന ഭാഗീരഥി തമ്പുരാട്ടി വാർദ്ധക്യം മൂലം മരണശയ്യയിലായി. ഭക്ഷണവും വെള്ളവും ഇറക്കാൻ വയ്യാത്തത്ര ക്ഷീണിതയായ അവർ വൈകാതെ അനക്കമറ്റ പോലെ കിടപ്പായി. ഡോക്ടർ വന്നു തമ്പുരാട്ടിയുടെ മരണവും സ്ഥിരീകരിച്ചു. കുറച്ചു സമയത്തിനകം തന്നെ മരണാനന്തര കർമ്മങ്ങളിലേക്ക് കടക്കാനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. നിമിഷങ്ങൾക്കകം ആരോ മരിച്ചെന്നുറപ്പിച്ച തമ്പുരാട്ടിയുടെ ശരീരത്തിന് അനക്കമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. ആവർത്തിച്ചുള്ള പരിശോധനയിൽ തമ്പുരാട്ടി മരിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ കണ്ണും തുറന്നു. മരിച്ചെന്ന് സ്ഥിരീകരിച്ച ആൾ കണ്ണു തുറന്നു. നാഴികകൾക്കു ശേഷം തമ്പുരാട്ടി സംസാരിച്ചു തുടങ്ങി. പോയിരുന്നു, കൊണ്ടുപോയിരുന്നു, പക്ഷേ തിരിച്ചയച്ചു. തുരങ്കം പോലൊരു പാതയിൽ കൂടി നടക്കുമ്പോൾ ദൂരെ ഞാനൊരു വെളിച്ചം കണ്ടു. പക്ഷേ അവിടെ എത്തും മുന്നേ എന്നെ തിരിച്ചയച്ചു. കാലിൽ കയറുകെട്ടിയാണ് കൊണ്ടുപോയത്. ചുറ്റും കൂടി നിന്നവർ അന്താളിച്ചു നോക്കി നിൽക്കവേ ഭാഗീരഥി തമ്പുരാട്ടിയുടെ രണ്ടു കാലിലും കയറുകൊണ്ട് വരിഞ്ഞു മുറുകിയ തിണർത്ത പാടുകൾ ഉണ്ടായിരുന്നത്രേ. യുക്തിവാദികൾക്ക് ഇത് വേണമെങ്കിൽ നിസ്സാരമായി തള്ളിക്കളയാം. പക്ഷേ ഈ സംഭവത്തിന് ദൃക്സാക്ഷികളായവർ അശ്വതി തിരുനാൾ തമ്പുരാട്ടി ഉൾപ്പെടെ പലരും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കേട്ടുകേൾവിയോ കെട്ടുകഥയോ അല്ല, മറിച്ച് കൺമുന്നിൽ കണ്ട സംഭവമാണിതെന്ന് തമ്പുരാട്ടി അവകാശപ്പെടുന്നു.
ഇതുപോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പലരും ഇത്തരം അനുഭവങ്ങൾ നേരിട്ടതായി പറയുന്നു. ശസ്ത്രക്രിയകൾക്കായി അനസ്തേഷ്യയിലായിരിക്കുന്ന രോഗികളും ദിവസങ്ങളോളം വെന്റിലേറ്ററിലായിരുന്ന ശേഷം ജീവിതത്തിലേക്ക് മടങ്ങി വന്ന രോഗികളും ഇതുപോലുള്ള അനുഭവങ്ങൾ ലോകമെമ്പാടും പങ്കുവച്ചിരുന്നു. വടക്കേ മലബാറിൽ ഒരു പ്രശസ്തമായ മുസ്ലിം തറവാട്ടിലെ ഒരു മൂത്തുമ്മയുടെ അനുഭവം കേട്ടു നോക്കൂ. അവരുടെ യുവതലമുറയിലെ കൊച്ചുമക്കൾ പോലും സാക്ഷ്യപ്പെടുത്തിയ ഒരു സംഭവം. മൂത്തുമ്മ മരണാസന്നയായിരുന്ന സമയം കുടുംബാംഗങ്ങളെല്ലാം ചുറ്റും നിന്ന് അവരുടെ നിത്യശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. മൂത്തുമ്മ കണ്ണുകൾ അടച്ചു. ശ്വാസം നിലച്ചതിനാൽ മരിച്ചുവെന്ന് വീട്ടുകാർ ഉറപ്പിച്ചു. നമ്മൾ മുന്നേ പറഞ്ഞ സംഭവത്തിലെ പോലെ തന്നെ മൂത്തുമ്മ കുറച്ചു സമയത്തിനു ശേഷം കണ്ണുകൾ തുറന്നു. വൈകാതെ സംസാരിക്കുകയും ചെയ്തു. ഒരു വെളുത്ത പ്രകാശപൂരിതമായ ടണലിൽ കൂടി ശരീരത്തിന് ഭാരമില്ലാത്ത അവസ്ഥയിൽ സഞ്ചരിച്ചുവെന്ന് അവർ തന്റെ കുടുംബത്തോട് പറയുകയുണ്ടായി. അവിടെ എത്തിച്ചേർന്നു. ശേഷം തനിക്ക് കഞ്ഞിയും ചീരക്കറിയും കഴിക്കാൻ കിട്ടിയെന്ന് മൂത്തുമ്മ പറഞ്ഞു. കുടുംബം മൊത്തം അവിശ്വസനീയതയോടെ നോക്കി നിൽക്കെ നിമിഷങ്ങൾക്കകം പൂർണ്ണമായും ദഹിക്കാത്ത കഞ്ഞിയും ചീരയും അവർ ഛർദ്ദിച്ചു. ഈ അടുത്തൊന്നും കഞ്ഞി പോലുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് കുടുംബം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഈ ഒരു സംഭവവും ദൃക്സാക്ഷികളുടെ വിവരണത്തിനെ ഖണ്ഡിക്കുന്ന ഒരു വസ്തുതയും വൈദ്യശാസ്ത്രത്തിന് വിശദീകരിക്കാൻ വയ്യാത്ത ഒന്നായി മാറി. പലയിടത്തു നിന്നും പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു. എന്നാൽ അതൊന്നും തന്നെ നടന്ന സംഭവത്തിന് വ്യക്തത വരുത്തുന്ന വിധത്തിലുള്ളതായിരുന്നില്ല. പ്രശസ്ത പാരാസൈക്കോളജിസ്റ്റായ Professor Doctor V George Mathew near death എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഒരാൾ എന്തെങ്കിലും കാരണവശാൽ മരിച്ചു കഴിഞ്ഞാൽ തുടർന്ന് വൈദ്യശാസ്ത്രത്തിന്റെ തരത്തിലുള്ള ശ്രമഫലമായോ അല്ലാതെയോ അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ ഈ രണ്ട് അവസ്ഥയ്ക്കും ഇടയിലുണ്ടാവുന്ന അനുഭവങ്ങളെയാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇതിന് പല ആളുകൾക്കും പല അനുഭവങ്ങൾ ഉണ്ടാവുന്നതിന് വിശദീകരണവും നൽകുന്നു. ചില ആളുകൾക്ക് ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസിന്റെ സമയത്ത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇന്നോളം സംഭവിച്ച കാര്യങ്ങൾ എല്ലാം മനസ്സിൽ ഒരു സിനിമയിലെ ദൃശ്യങ്ങൾ പോലെ മിണ്ടി മാഞ്ഞുകൊണ്ടിരിക്കും അത്രേ. ഇനി മറ്റു ചിലർക്ക് തങ്ങളുടെ മുൻപ് മരണപ്പെട്ട ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാതാപിതാക്കളെയും ഒക്കെ കാണാൻ സാധിച്ചതായി പറയുന്നു. അടുത്തത് വളരെ ഇരുണ്ട ഇടുങ്ങിയ ടണലിൽ കൂടി അതിവേഗത്തിൽ യാത്ര ചെയ്തതായി തോന്നുകയും ടണലിനറ്റത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചം തങ്ങൾ കണ്ടതായും തോന്നുന്നു. ഈ ഒരു അനുഭവത്തിലൂടെയാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളവരിൽ കൂടുതൽ പേരും കടന്നു പോയിട്ടുള്ളത്. Professor Doctor V George Mathew ഇതിനെ സാധൂകരിക്കുന്നതിനായി അദ്ദേഹം തന്റെ കരിയറിലുടനീളം അറിഞ്ഞ് മനസ്സിലാക്കിയ ഉദാഹരണങ്ങൾ നിരത്തുന്നുണ്ട്, അതും കൃത്യമായ തെളിവോടുകൂടി. ഓരോ മതവിഭാഗക്കാരും തങ്ങളുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള അനുഭവങ്ങളാണ് ലോകമെമ്പാടും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ അതിലൊരു സബ്ജക്റ്റിവിറ്റി ഉണ്ടെന്നുള്ളത് തീർച്ചയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ജോർജ് മാത്യു സർ പങ്കിട്ട ഒരു സംഭവം കൂടി ഒന്ന് കേട്ടു നോക്കാം. കേരള യൂണിവേഴ്സിറ്റിയുടെ തിരുവനന്തപുരത്തെ കാര്യവട്ടം ക്യാമ്പസിൽ നടന്ന ഒരു സംഭവമാണ്.
ക്യാമ്പസിലെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫായിരുന്ന ജേക്കബ് വർഗീസ് കടന്നുപോയ ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ കുറിച്ചാണ്. ഒരു ദിവസം ഉച്ചയ്ക്ക് ജേക്കബ് വർഗീസിന് ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കവേ പെട്ടെന്ന് തലകറക്കം വന്നു. ബൈക്ക് നിർത്തിയ ശേഷം അദ്ദേഹം നിമിഷങ്ങൾക്കകം റോഡിൽ കുഴഞ്ഞു വീണു. എത്രയും വേഗം അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ പൾസ്, ബി പി എല്ലാം താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ശരീരം മുഴുവൻ നീര് വന്ന് വീർത്തിരുന്നു. ആന്റി ഹിസ്റ്റാമിൻ ഇഞ്ചക്ഷൻ, അതായത് അലർജിക്കെതിരായുള്ള ഇഞ്ചക്ഷൻ അദ്ദേഹത്തിന് കുത്തിവെക്കുകയും ചെയ്തു. എങ്കിലും കുറെ നേരത്തെ ഡോക്ടർമാരുടെ പരിശ്രമത്തിന് ശേഷം ആരോഗ്യനില വഷളാവുകയും തുടർന്ന് മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ശേഷം അദ്ദേഹത്തിന്റെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റാൻ ധാരണയായി. പക്ഷെ എന്തോ അസൗകര്യം നിമിത്തം മോർച്ചറിക്ക് വെളിയിലെ വരാന്തയിൽ ബോഡി സ്ട്രെച്ചറിൽ കുറച്ചു നേരം കിടത്തേണ്ടതായി വന്നു. ഡോക്ടർമാർ വേണ്ടപ്പെട്ടവരെ മരണം സ്ഥിരീകരിച്ചെന്ന് അറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭാര്യയുൾപ്പെടെ എല്ലാവരും ബോഡി കൊണ്ടുവരുന്നതും കാത്തിരിക്കുകയായിരുന്നു. നിമിഷങ്ങൾക്കകം ആ വീടിനും പരിസരത്തും ജനത്തിരക്കായി. ഒരുപാട് നേരം കാത്തിരുന്നിട്ടും ബോഡി എത്തിയില്ല. ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് അന്വേഷിച്ചപ്പോൾ ആംബുലൻസ് വന്ന് നോക്കുമ്പോൾ മൃതശരീരം കിടത്തിയിടത്ത് കാണുന്നില്ലായിരുന്നു എന്ന അറിയിപ്പാണ് ബന്ധുക്കൾക്ക് ലഭിച്ചത്. പട്ടാപ്പകൽ ഒരു ഡെഡ് ബോഡി എങ്ങനെ മിസ്സായെന്നറിയാതെ ഹോസ്പിറ്റലിൽ ബഹളമായി. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ജേക്കബ് വർഗീസിന് ഡെത്ത് കൺഫേം ചെയ്ത് കുറച്ച് സമയത്തിന് ശേഷം തനിയെ ബോധം തെളിഞ്ഞു. അദ്ദേഹം പോക്കറ്റിൽ തപ്പിയപ്പോൾ ബൈക്കിന്റെ കീ കിട്ടി. തനിക്ക് എന്തോ തലകറക്കം വന്ന് ക്ഷീണമായി ഹോസ്പിറ്റലിൽ ആരോ എത്തിച്ചതാണ് എന്നാണ് അദ്ദേഹം ആദ്യം കരുതിയത്. പതിയെ സ്ട്രെച്ചറിൽ നിന്ന് എണീറ്റ് ഒറ്റയ്ക്ക് നടന്ന് ഹോസ്പിറ്റലിന് വെളിയിലെത്തി സ്വന്തമായി ബൈക്ക് ഓടിച്ച് വീട്ടിലേക്ക് തിരിച്ചു. അദ്ദേഹം വീടിനടുത്ത് എത്താറായപ്പോൾ തന്നെ വലിയ ആൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടു. ഭാര്യയ്ക്കോ മകൾക്കോ എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്നാണ് അദ്ദേഹം ആദ്യം കരുതിയത്. തന്റെ പരിചയക്കാരനായ ഡോക്ടറെ അദ്ദേഹം വിളിച്ചു. ഡോക്ടർ പറഞ്ഞത് ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ശരിക്കും അപ്പോഴാണ് ജേക്കബ് വർഗീസിന് കാര്യം പിടികിട്ടിയത്. താൻ മരിച്ചെന്ന് കരുതിയാണ് ഈ നടക്കുന്നതൊക്കെ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഈ ഒരു സംഭവം വൈദ്യശാസ്ത്രത്തിന് ഏറ്റ കനത്ത വെല്ലുവിളിയായിരുന്നു. മരണം സ്ഥിരീകരിച്ച ശേഷവും അദ്ദേഹം ബോധമണ്ഡലത്തിലേക്ക് മടങ്ങി വന്നു. ഒരിക്കലും അതൊരു കൈപ്പിഴയോ ശ്രദ്ധക്കുറവോ ആയിരുന്നില്ല. മരണം ഒന്നിലധികം ഡോക്ടർമാർ ആവർത്തിച്ച് സ്ഥിരീകരിച്ചതുമാണ്. പ്രൊഫസർ ജി മാത്യു ജേക്കബ് വർഗീസിനെ ഇതിനെക്കുറിച്ച് ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം തന്റെ അനുഭവം പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് ആ സമയത്തെ കാര്യങ്ങൾ ഒരു സ്വപ്നം പോലെ ഓർമ്മയുണ്ട്. ഞാനൊരു ഇരുണ്ട ടണലിൽ കൂടി അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അതിനറ്റത്ത് ചെല്ലുമ്പോൾ ഒരു ശബ്ദം എന്നെ തിരിച്ചു പോകാനായി പറഞ്ഞയച്ചു. പോയ അതേ വേഗതയിൽ തന്നെ ഞാൻ തിരിച്ചയക്കപ്പെട്ടു.
പ്രൊഫസർ ജി മാത്യു വീണ്ടും ഡോക്ടർമാരുടെ എക്സ്പ്ലനേഷൻ തേടി. അപ്പോൾ ഡോക്ടർമാർ ഉറപ്പിച്ചു പറയുന്നു, ജേക്കബ് വർഗീസിന്റെ മരണം തങ്ങൾ പലതവണ സ്ഥിരീകരിച്ചതാണെന്നും മറ്റൊരു സാധ്യതയുള്ളത് ഇദ്ദേഹം കുഴഞ്ഞു വീഴും മുന്നേ ഹോട്ടൽ ഭക്ഷണം കഴിച്ചിരുന്നു. പഴകിയ മാംസാഹാരം കഴിച്ചതിനാൽ പെട്ടെന്ന് അലർജിക് റിയാക്ഷൻ സംഭവിച്ചാണ് ബോധക്കേടുണ്ടായത്. അലർജിക്കെതിരായ ആന്റിഹിസ്റ്റമിൻ ഇഞ്ചക്ഷൻ ഡോക്ടർമാർ എടുക്കുകയും ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന്റെ കേസിൽ തലച്ചോറിന് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ നിലനിന്നതിനാൽ മരണം സ്ഥിരീകരിക്കുകയും പക്ഷേ ഭാഗ്യത്തിന് ബ്രെയിൻ പൂർണ്ണമായും നിശ്ചലമാവും മുന്നേ വീണ്ടും ഓക്സിജൻ ലഭ്യമായി തലച്ചോർ പ്രവർത്തിക്കുവാൻ തുടങ്ങി. ഒരു പക്ഷേ ഇതാവാം അദ്ദേഹം മരണത്തിൽ നിന്നും രക്ഷപ്പെടാനായുള്ള കാരണം. മരണം സ്ഥിരീകരിച്ച ശേഷം തലച്ചോറിന് ഓക്സിജൻ ലഭ്യമാകുന്നത് വരെ ഇദ്ദേഹം നിയർ ഡെത്ത് എക്സ്പീരിയൻസിൽ കൂടി കടന്നുപോയി. പ്രൊഫസർ വി ജി മാത്യു ഇതിനെക്കുറിച്ച് ഇതിലധികം പഠനങ്ങളും ഇന്റർവ്യൂകളും എല്ലാം നടത്തി. അതിന്റെ പിന്താങ്ങായി അദ്ദേഹം പറയുന്നത് ഇതൊരിക്കലും ഒരു അത്ഭുതകരമായ സംഭവമല്ല എന്നതാണ്. തലച്ചോറിന്റെ താൽക്കാലികമായ ഒരു പ്രവർത്തനരഹിത അവസ്ഥയിൽ ഉണ്ടാകുന്ന തോന്നലുകളാണിതെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പലരും ഇതിനെ അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളും മതപരമായ വിശ്വാസങ്ങളും അടിസ്ഥാനപ്പെടുത്തി മരണാനന്തര ജീവിതം ഇത്തരത്തിലാണെന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്യും. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ലോകമാകെയുള്ള മനുഷ്യരിൽ കൂടി കൂടി വരുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ധാരണകൾക്ക് അടിസ്ഥാനമാക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ എന്ത് എന്നുള്ളത് ഇന്നും ഒരു ചോദ്യം തന്നെയാണ്. ശാസ്ത്രം എത്ര വളർന്നുവെങ്കിലും മനുഷ്യൻ ഏതൊക്കെ തരത്തിൽ പുരോഗമിച്ചുവെങ്കിലും ഇതിനൊരു ഉത്തരം കിട്ടുവാനുള്ള സാധ്യത ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. മരണത്തിനോടടുത്തുള്ള മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഇത്തരം അനുഭവങ്ങൾ അവിശ്വസനീയമാം വിധം ഉൾക്കൊള്ളുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണോ എന്ന മറുപടി ലൈക്കിലൂടെയും കമന്റിലൂടെയും അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും വരാം. നന്ദി.